ഇപ്രാവശ്യം വന്നിട്ടുള്ള പുതിയ ഐറ്റാണ് ഇത് കേട്ടോ, ബാറ്റും ബോളും കേട്ടോ. ബാറ്റും ബോളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള പുതിയ ഐറ്റം.
ഗണ്ണ് മേശപ്പൂവ് ഇതിങ്ങനെ പിടിച്ച് കത്തിക്കുക, അതാണ് ഇതിൻ്റെ ഐറ്റംസ്.
പ്രാവശ്യം variety തോക്ക് വന്നിട്ടുണ്ട്, പിന്നെ ബാറ്റും ബോളും, പിന്നെ ഒറ്റ പൂവിൽ തന്നെ 5 ടൈപ്പ് കത്തണത്, അങ്ങനെ എല്ലായിട്ടും ഓരോ വിധമുള്ള ഐറ്റംസ് variety ഈ പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റ തീ കൊടുത്തു കഴിഞ്ഞാൽ 5 ഓരോന്ന് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്.
veriety തോക്കാണിത്, ചെറിയ കുട്ടികൾക്ക് കത്തിക്കാൻ പറ്റണല്ലേ. അതെ, ഇതാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യത്തിനാട്ടിയും മികച്ച രീതിയിൽ ഇറങ്ങിയിട്ടുള്ളതാണിത്. ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസ് ഉള്ളതും ഒരുപാട് വിലക്കുറവുള്ള ഒരു ഷോപ്പിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഐറ്റമാണ് ഈ ഓലപ്പടക്കം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹായ്, നമസ്കാരം. ഞാൻ Vibin Sree. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പുതുമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുന്നംകുളത്താണ്. കുന്നംകുളത്ത് വിഷുവിൻ്റെ ഭാഗമായിട്ടുള്ള പടക്കവും അതുപോലെ തന്നെ മറ്റുള്ള ഐറ്റംസിൻ്റെയും വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചൈനീസ് വെറൈറ്റി ക്രാക്കേഴ്സിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. കുന്നംകുളത്തെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരുപാട് വെറൈറ്റികൾ ഐറ്റംസ് ഉള്ളതും ഒരുപാട് വിലക്കുറവുള്ള ഒരു ഷോപ്പിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പിൽ തന്നെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കാം എത്രത്തോളം വെറൈറ്റികൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ഇവിടെയുള്ള കളക്ഷൻസും. ഇപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളിപ്പോൾ variety ക്രാക്കേഴ്സിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കുന്നംകുളത്ത്. അപ്പോൾ അവിടെ ഗോഡൗണിൽ നമ്മൾ അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പം അതിന് മുന്നേ നമ്മുടെ ഇവരുടെ ഷോപ്പ് ഫ്രണ്ട് ഓഫീസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്രാവശ്യം വന്നിട്ടുള്ള പുതിയ ഐറ്റാണ് ഇത് കേട്ടോ, ബാറ്റും ബോളും കേട്ടോ. ബാറ്റും ബോളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള പുതിയ ഐറ്റം. ഇതെങ്ങനെ പരിപാടികൾ എന്നുള്ളത് ചേട്ടൻ പറയും.
ഈ ബോൾ എന്ന് പറയുന്നത് സ്മോക്കായിട്ടാണ് നമ്മൾ നോക്കണത്. ഇത് മേശപ്പൂവ്, അത് ഇവിടെ കത്തിച്ച് കഴിഞ്ഞാൽ മേശപ്പൂവിൻ്റെ ഇതിങ്ങനെ പിടിച്ച് കത്താ ആണ് ഇതിൻ്റെ.
ആ
അതേപോലെ തന്നെ ഗണ്ണ് മേശപ്പൂവ് ഇതിങ്ങനെ പിടിച്ച് കത്തിക്കുക, അതാണ് ഇതിൻ്റെ ഐറ്റംസ്. നല്ല ഒരു 2 മിനിറ്റ് നേരം നിൽക്കണ ഒരു നല്ല ലോങ്ങിക്ക് ഹൈറ്റ് പോണ മേശപ്പൂവാണ്.
ഇത് കണ്ടില്ലേ, ഇത് ഇത്തവണ വന്നിട്ടുള്ള variety ഐറ്റാണല്ലോ അത് കേട്ടാ. ഇത് കണ്ടില്ലേ, ഗണ്ണ് ഈ ഐറ്റം പിന്നെ ഈ ഐറ്റാണ് മെയിനായിട്ട് ഇപ്രാവശ്യം മറ്റേ variety ആയിട്ട് വന്നുള്ളത്. അപ്പോൾ ഇത്തവണത്തെ വെറൈറ്റികളായിട്ടുള്ള ഐറ്റംസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഇവിടുത്തെ ഓൾറൗണ്ടർ ആയിട്ടുള്ള നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകാൻ നമ്മൾ.
വിഷുവിന്റെ പരിപാടികളൊക്കെ.
കച്ചവടം ആരംഭം തുടങ്ങി.
അതെ. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ variety ഐറ്റംസുകളൊക്കെ എന്താ നിങ്ങളെ?
പ്രാവശ്യം variety തോക്ക് വന്നിട്ടുണ്ട്, പിന്നെ ബാറ്റും ബോളും, പിന്നെ ഒറ്റ പൂവിൽ തന്നെ 5 ടൈപ്പ് കത്തണത്, അങ്ങനെ എല്ലായിട്ടും ഓരോ വിധമുള്ള ഐറ്റംസ് variety ഈ പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ഇപ്പൊ
അങ്ങനെ ഇതാണ് ഈ ബാറ്റും ബോൾ എന്ന് പറഞ്ഞ ഐറ്റം. ഇതാ
ആ ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടുള്ള ബാറ്റും ബോളാണത്.
ഇതിൽ വെച്ചാൽ സാധാരണ ഇത് കത്തിക്കുമ്പോൾ സാധാ സ്മോക്ക് വരില്ലേ, സ്മോക്ക് വരുന്ന കളർ സ്മോക്ക് കുറച്ച് ടൈമിൽ കിട്ടും.
ആ ആ ആ
അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കത്തിച്ച് കൈ പിടിച്ച് കത്തിക്കുമ്പോൾ ക്രാക്ലിങ് പൊട്ടണ പോലെ തന്നെ കൈ പിടിച്ച് ലൈറ്റും കളറൊക്കെ വരുന്ന ഒരു ഐറ്റമാണ് ഇത്.
ആ ആ ആ
ഇത് അതേപോലെ തന്നെ ക്രാക്ലിംഗ് ടൈപ്പ് വരുന്ന തോക്ക് കുറച്ച് ടൈമിങ് കൂടുതൽ കിട്ടുന്ന ടൈപ്പാണ്. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ പുതിയ ഐറ്റംസ് ആയിട്ട് വരുന്നത്.
ആ
പിന്നെ അങ്ങോട്ട് ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ കുറച്ച് variety items വേറെ കാണാം.
അതെ.
പിന്നെ ഷോർട്ട്, പിന്നെ ആയിരമാല padakkam എല്ലാം കാണാം.
ആ, കുറച്ച് ഓലപ്പടക്കല്ലേ?
ഓല പടക്കമുണ്ട്.
ഓലപ്പടക്കമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ ഏറ്റവും കൂടുതൽ വന്ന് ചോദിക്കണ ഓലപ്പടക്കത്തിനെ കുറിച്ചുള്ളതാണ്. ഇപ്പോൾ ഈ ഓലപ്പടക്കത്തെ 3 ടൈപ്പാണ് ഓരോ കയ്യിലുള്ളത്. ഇതിപ്പോൾ ആ ഒരു ടൈപ്പ്.
ഇതൊന്ന് ഒരു ടൈപ്പ്, ഇത് കൂടിയ ടൈപ്പ് സ്ട്രോങ്.
ഇത് എത്ര രൂപയാണ്?
ഏതാ ഇത് 50 150 രൂപ.
ആ, കൂടിയ ടൈപ്പ്.
ഇത് കൂടിയ ടൈപ്പ്, ഇത് 100 എണ്ണം 250 രൂപ.
ആ,
പിന്നെ പമ്പരം,
പമ്പരം. ആ
ഇത് പുതിയ ടൈപ്പാണ് 5 പീസ് തോക്ക്.
ആ, ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കുട്ടികൾക്ക് കറക്റ്റ് പറ്റിയിട്ടുള്ള ഐറ്റാണിത്. കൈ പിടിച്ചിട്ട് കത്തിക്കണ ചെറിയ തോക്ക്.
അത് കുറച്ച് variety ആയിട്ടാ.
ആ, ഇതിപ്പോൾ എത്ര വരുന്നത്?
അത് 250 രൂപ 5 എണ്ണം.
ഇതിന് അഞ്ചെണ്ണത്തിന് 250. ഇത് അഞ്ചെണ്ണത്തിന് 250 രൂപയാണ് വരുന്നത്. ആ, ഉണ്ടായിരുന്നു.
ഇത് 5 5 ടൈപ്പ് പൂവ്.
5 ടൈപ്പ് പൂവുണ്ട്. അങ്ങനെ variety items വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കളക്ഷനാണ്. കണ്ടില്ലേ, ഇതൊരു ഷോപ്പിൽ ഒരുപാട് items ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം. അവിടെ ഒരുപാട് variety variety ആയിട്ട് items ഉണ്ട് നമ്മുടെ.
ഇതാണ് പറഞ്ഞ പുതിയ ടൈപ്പ്. ഇതാണ് ഈ പൂവിൻ്റെ തിരികെ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ 5 പൂവാണ്.
ആ ആ
ഓരോ പൂ മറ്റേ സാധാരണ നമ്മൾ ഓരോ കുറ്റി പൂവ് സാധാരണ ഓരോ ടൈമിൽ ഓരോ ടൈമിൽ പോയി കത്തിക്കണ്ടേ?
ആ ആ, ഇത് മേലെ പോയി പൊട്ടണ്ടല്ലേ?
അല്ല, സാധാ പൂവാണ്, കളർ പൂവാണ്.
ആ, പൂവ്. ആ ആ
ഇത് ഒറ്റ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓരോ പൂവ് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് തന്നെ കത്തിക്കൊണ്ടിരിക്കും.
ആ ആ, മേശ പൂ പോലത്തെ അല്ലേ?
അങ്ങനെ 5 പൂവാണ് ഒറ്റ ടൈമിൽ മേശ പൂവ് തന്നെ.
ആ, ഇതൊരു variety സാധനം ഉണ്ട്. കാരണം എന്താണെങ്കിൽ അഞ്ച് ഐറ്റം അല്ലേ ഉള്ളത്?
5 ടൈപ്പ്,
5 ടൈപ്പ്, അഞ്ചും 5 തരാണോ?
5 5 തരത്തിൽ കത്തണം.
ആ, 5 തരത്തിൽ കത്തണാണത് നമ്മുടെ മേശപ്പൂ. ഒപ്പാണ് കത്ത, ഓരോന്ന് കത്തി കത്തിയിട്ടല്ലോ
ഓരോന്ന് കത്തിക്കണ്ട, ഒറ്റ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ 5 ഓരോന്ന് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് കത്തും.
കഴിയുമ്പോൾ കത്തിയോളൂ അല്ലേ? അപ്പൊ ഈ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഈ ഒരു തുമ്പത്തുള്ള ഒരു തിരിയിൽ കത്തിച്ചു കഴിഞ്ഞാല് ഈ 5 മേശപ്പൂവാണുള്ളത്. ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, ഇങ്ങനെ 5 എണ്ണം കഴിയണ വരെ കഴിഞ്ഞോണ്ടിരിക്കും.
ഓരോന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് അടുത്ത പൂ കത്തിക്കൊണ്ടിരിക്കും.
അപ്പൊ അത് വേറൊരു variety നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ ഇവിടെ തകൃതിയായിട്ട് വിഷുവിന്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കണ്ടോ, ഇത് ഇത്രയും items ഇതാ ഇവര് അത്രയും ലോകം നിന്ന് വന്നിട്ടാണ്. ഇത് കൊണ്ടോട്ടി മലപ്പുറം നിന്നാണ്, ഇവര് മലപ്പുറം കൊണ്ടോട്ടി നിന്നാണ് വന്നിരിക്കുന്നത് ഇവര്. നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെയാണോ എല്ലാ പ്രാവശ്യം വാങ്ങാറ്?
ഓ, ഇവനാണ് നമ്മളെ മെയിൻ ആള്.
ആ, അതിൻ്റെ ആളല്ലേ? ഓക്കെ, പറയ്.
ഇവന്റെ കേരളത്തിലാണ് നമ്മൾ വരുന്നത് വാങ്ങുന്നത്.
ഞങ്ങള് ഇപ്പൊ 3-4 വർഷമായി ഇവിടെ വന്നിട്ടാണ് എടുക്കല്.
ഉണ്ടല്ലേ?
അനിലിനെ കണ്ടാൽ മതി ഇവിടെ വന്നാൽ.
ആ
നമ്മളെ ചെക്കനാണ്.
ആ.
ആ ഇവിടെ മലപ്പുറം കൊണ്ടോട്ടിയില്ല.
പുള്ളിക്കാരന്റെ ഡീലിംഗ്
ഞങ്ങൾ മലപ്പുറം കൊണ്ടോട്ടി.
ആ, ഇവരിപ്പോൾ ഇത്രയും items ഇവിടെ വന്ന് വാങ്ങിയതാണ്. ഇവര് ഇത്രയും ലോങ്ങിന്ന് വന്നിട്ട്. അപ്പോൾ ഇവിടെ വരാൻ കാരണം എന്താണ്? ഇവിടെ ഇത്രയും ലോങ് വന്നിട്ട്?
വില കുറവുള്ളതുകൊണ്ട്.
ആ, വിലയും കുറവ്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് variety.
നല്ല സാധനമാണ്, അടിപൊളി സാധനമാണ്.
variety variety സാധനങ്ങളുണ്ട് ഇവിടെ, Variety variety.
ആ, variety.
പിന്നെ പുള്ളിക്കാരൻ്റെ ഡീലിങ് നമ്മളെ സെക്കൻഡ് അതെ.
അതെ അതെ, കുഞ്ഞൻ ഇതാണ് നമ്മുടെ ചെക്കൻ്റെ ഡീലിംഗ് ആണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് variety variety items, വിലയും നമുക്ക് ഭയങ്കരമായിട്ടുള്ള വില കുറവുണ്ട് ഇവിടെ വരുമ്പോൾ. അതുകൊണ്ടാണ് ഈ മലപ്പുറത്ത് നിന്ന് ഇത്രയും ലോങ്ങിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വന്ന് വാങ്ങുന്നത്. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ടിട്ടും ഒരുപാട് മറ്റേ മഞ്ചേരി അതുപോലെ തന്നെ നിലമ്പൂർ ഭാഗത്തുനിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. അപ്പം എന്തായാലും അടിപൊളി. അപ്പം നമുക്കിനി
അത്യാവശ്യം ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ഒരുപാട് കുറേ വെറൈറ്റികളായിട്ടുള്ള ഐറ്റംസും, അത് ഇവിടുത്തെ സാധനങ്ങൾ തന്നെ ഒരുപാട് കളക്ഷനായിട്ട് അവിടെ ഉണ്ട്. അവിടെ നിന്ന് വന്നിട്ടാണ് ആളുകൾ സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് ഇങ്ങനെ വാങ്ങുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇവരുടെ ഈ ഔട്ട്ലെറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കുറേ ഒരുപാട് വെറൈറ്റി items ഉണ്ട്. നമ്മൾ kambi poothiri സെക്ഷനിലേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഈ kambi poothiri സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ രോഹിത് ഭായ് ഉണ്ട്. ഇപ്പോൾ രോഹിത് ഇതിൻ്റെ ഈ കമ്പിപൂത്തിരിയുടെ variety ഐറ്റംസും എത്ര തരം കളറുണ്ട് എന്നുള്ളതൊക്കെ രോഹിത് പറഞ്ഞുതരും.
ഇപ്പോൾ പല items ഉണ്ട്. 10 സെൻറ്റിമീറ്ററിൻ്റെ, 7 സെൻറ്റിമീറ്ററിൻ്റെ, പിന്നെ 15 സെൻറ്റിമീറ്ററിൻ്റെ, 30 സെൻറ്റിമീറ്ററിൻ്റെ, പിന്നെ രാത്രി അങ്ങനത്തെ ലൈറ്റ്.
ആ ആ മീറ്ററിൻ്റെ ബേസ് ആണല്ലേ? മീറ്ററിലാണ് ഓരോ റേറ്റും അനുസരിച്ചിട്ടുള്ള.
ആ, എന്നുവെച്ചാൽ കളറിലുണ്ട് വ്യത്യാസം.
ആ
ഇപ്പോൾ റെഡ് ആണെങ്കിൽ 140, പിന്നെ ഗ്രീൻ ആണെങ്കിൽ 120.
ആ ആ ആ
റെഡിനാണ് ഇപ്പോൾ വില കൂടുതൽ.
വില കൂടുതലല്ലേ? അപ്പോൾ ഇതിപ്പോൾ എത്ര മീറ്ററിൻ്റെ?
10 സെൻറ്റിമീറ്ററിൻ്റെ.
10 സെൻറ്റിമീറ്റർ. 10 സെൻറ്റിമീറ്ററിൻ്റെയും പിന്നെ ഇത്
ഇത് 10 സെൻറ്റിമീറ്ററിൻ്റെ ഗ്രീനാണ്.
ആ ഗ്രീൻ അല്ലേ? ഇതേതാ, ഗോൾഡാണോ?
ആ, ഇലക്ട്രിക് സാധാ സാധാ ടൈപ്പ്.
സാധാ. ആ, ഇത് നമ്മുടെ പണ്ട് കാലം മുതലുള്ള ഐറ്റമാണിത്, മറ്റേ ഇലക്ട്രിക്കിൻ്റെ. അങ്ങനെ നമ്മളിപ്പോൾ kambi poothiri സെക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാത്തിരി സെക്ഷനിലേക്ക് വന്നു. ഇത് ലാത്തിരി സെക്ഷനാണല്ലേ?
രാത്രി
ആ, അപ്പോൾ ഇത് ഓരോ വലിപ്പം അനുസരിച്ചുള്ള ഒരേ ഐറ്റം തന്നെയാണല്ലോ ഇതിൽ.
റൈറ്റ് ആണ്.
ആ, ഈ ലാത്തിരിയുടെ അത് പറഞ്ഞാൽ ഒരേ കളറിലുള്ള items ആണ് വരുന്നത്. അതിൽ മറ്റേ സെൻറ്റിമീറ്റർ അനുസരിച്ചിട്ടുള്ള റേറ്റ് വ്യത്യാസം മാത്രമല്ലേ? ഓക്കെ.
സെന്റിമീറ്റർ അല്ല ഇതിന്റെ പ്രത്യേകത.
ആ
ഇതൊരു അമ്പർല മോഡലാ.
ആ ഓക്കെ ഓക്കെ.
ഈ സ്റ്റിക്ക് പിടിച്ചിട്ടില്ലേ, ഇത് അടിക്കാക്കിയിട്ട് ഇതിൽ ഫിറ്റ് ചെയ്യുക.
ആ ആ ആ ആ അപ്പം അമ്പർല ടൈപ്പ് അല്ലേ?
ഇതിലോരോ ഇതിലും ഇത് അടിക്കാവും. ഇത് കത്തിച്ചു കൊടുത്താൽ അത് ഇനി കറങ്ങും കറങ്ങും.
കണ്ടോ, ഇത് കണ്ടില്ലേ കമ്പിപ്പൂത്തിരിയിലെ variety നല്ല വലിപ്പമുള്ളതാണ്. ഇത് ഈ സ്റ്റിക്കിൻ്റെ മേലെ ഈ ഓരോ kambi poothiri എടുത്ത് ഫിറ്റ് ചെയ്യുക, എന്നിട്ടിങ്ങനെ കുട പോലെ നോക്കിയിട്ട് ഇത് കത്തിക്കുക. അപ്പോൾ നല്ല അമ്പർല items ആയിട്ടുള്ള ഇതിൽ അമ്പർല രീതിയിൽ കത്തുന്നത്. അപ്പോൾ ഓക്കെ, എന്നാ ഹാപ്പി വിഷു.
അപേക്ഷ.
അപ്പോൾ അതാ നമ്മളത് അടുത്ത സെക്ഷനിലേക്ക് വന്നിക്കാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് എറിഞ്ഞു പൊട്ടിക്കണ ചൈനീസിൻ്റെ പിരി പിരി സാധനം. അപ്പോൾ ഇതാ, അപ്പോൾ ഇപ്രാവശ്യം ഇത് എല്ലാ പ്രാവശ്യത്തെ പോലത്തെ items തന്നെ വന്നിക്കണല്ലേ?
ആ.
എപ്പോഴും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷുവിന് പടക്കങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓലപ്പടക്കത്തിന്റെ സെക്ഷനിലേക്ക് നമ്മൾ പോകുന്നുള്ളൂ. ഇവിടെയൊക്കെ ഫുള്ള് മാലപ്പടക്കമാണ്. അപ്പോൾ 5 പീസ് 10 പീസ്
5 175.
ഇത് 5 പീസിൻ്റെ മാലപ്പടക്കമാണ്. ഇതിന് 175 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ 10,
ആണെങ്കിൽ 350. റേറ്റ് വ്യത്യാസമാണ്, പാക്കിങ്.
ഇത് 10 പീസിൻ്റെയാണ്. അത് 350 രൂപ അല്ലേ?
350.
350 രൂപ.
പിന്നെ 50 സ്റ്റിക്കുള്ളതിൻ്റെ 80 രൂപ.
ഇതല്ലേ, ഇത് 80 രൂപയുടെ ഐറ്റാണത്.
50 സ്റ്റിക്ക് ഉണ്ടാവും.
50 സ്റ്റിക്ക്. പിന്നെ
പിന്നെ 2000 കൗണ്ട് 1000 കൗണ്ടുള്ളതൊക്കെ, അത് 2000 സ്റ്റിക്ക് 1000 സ്റ്റിക്ക് 1000 സ്റ്റിക്കിൽ 2 ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ സ്റ്റിക്ക്.
280-ന് വേണ്ടി 500-ന് വേണ്ടി.
വേണ്ട, ഇത് പവർ കൂടെ ഐറ്റം അല്ലേ?
ഇതാണെങ്കിൽ പവർ കൂടും 500-ന്. 500-ൻ്റെ 1000 കൗണ്ടിൻ്റെ. ഇതാണെങ്കിൽ കുറച്ച് മീഡിയം സൗണ്ടിൽ ആ റേഞ്ച് നല്ല കുഴപ്പമില്ലാത്തൊരു പവറിൽ.
1000 കൗണ്ടിൻ്റെ. ഇതിനെത്ര വരുന്നത്?
അത് 280 രൂപ 1000 കൗണ്ടിനെ.
1000 കൗണ്ടിൻ്റെ സൗണ്ട് കുറച്ച് കുറവുള്ളത് 250 രൂപ അല്ലേ?
മീഡിയം സൗണ്ട് ഉണ്ടാവും. ഇതാണെങ്കിൽ കുറച്ച് കൂടും. 280, 500 രൂപ.
ഇതാകുമ്പോൾ 500 രൂപ. അല്ല, വിഷുവിന്റെ മെയിൻ ഐറ്റത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഓലപ്പടക്കം.
എന്താടാ ഒരെണ്ണം മതിയോ?
അപ്പോൾ ഓലപ്പടക്കത്തിനാണ് ഇത് 200 രൂപ അല്ല, ഇത് 90 പീസ് 200 രൂപ 250 രൂപയുടെ ഐറ്റാണ്. ഇത് 150 രൂപ, 50 പീസ് 150 രൂപ.
150 രൂപ 50 പൈസ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത് എത്ര തരം ഐറ്റാണുള്ളത്? സൗണ്ടിൻ്റെ രണ്ടും സൗണ്ട് വ്യത്യാസമുള്ളതല്ലേ?
ഇത് കുറച്ചുകൂടി നല്ല സൗണ്ടാ.
ഇത് സൗണ്ട് കൂടുതലുള്ളത് അല്ലേ?
ഇത് കുഴപ്പമില്ല, നല്ലതാണ്. ഇത് എണ്ണ സൗണ്ട് കൂടുതലാണ് മാത്രം.
അങ്ങനെ അങ്ങനെ രണ്ട് തരം ഐറ്റാണുള്ളത് അല്ലേ? ഓലപ്പടക്കം കണ്ടില്ലേ, ഇത് ഓലപ്പടക്കമാണ്. അപ്പോൾ ഓലപ്പടക്കത്തിൻ്റെ ഇതിപ്പോൾ 90 പീസിന് 250 രൂപയുടെയും അതുപോലെ തന്നെ ഇത് 50 പീസിന് 150 രൂപ. ഇത് ഒന്നുകൂടി സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ അത്. അതല്ല ഇത് ഈ സാധനം
അത് തന്നെയാണ്, ഈ സൗണ്ട് തന്നെയാണ് അത്.
ഇതാണ് വരുന്നത്. നമ്മുടെ വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഐറ്റാണ് ഈ ഓലപ്പടക്കം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓലപ്പടക്കത്തിന്റെ സെക്ഷനിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, രണ്ട് തരം ഐറ്റാണ് ഉള്ളത്. ഇതിപ്പോൾ 90 പീസിന് 250 രൂപയും അതുപോലെ തന്നെ ഇത് 50 പീസിന് 150 രൂപയാണ്. അപ്പോൾ ഈ ഐറ്റാണ് കുറച്ചുകൂടി സ്ട്രോങ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ നമുക്ക് ഈ ഓലപ്പടക്കം എല്ലായിടത്തും കിട്ടുന്ന ഐറ്റം അല്ല അത്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഒരുവിധ സ്ഥലത്തൊക്കെ കിട്ടും. അപ്പോൾ ഇത് അപൂർവ സ്ഥലങ്ങളിലാണ് ഇതിപ്പോൾ നിലവിലുള്ളത്. പണ്ട് ഒരുപാട് സ്ഥലത്ത് കിട്ടിയതാണ്. അടുത്ത മോനെ പടക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊട്ടിക്കാൻ പേടിയുള്ള ഒരു ഐറ്റമാണ് ഈ ഗുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഗുണ്ടിൻ്റെ പല പല variety items ഉള്ള ഏരിയയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ചെറിയ ഗുണ്ട് മുതൽ ഭയങ്കര വലിയ ഗുണ്ട് വരെ ഇവിടെ ഉണ്ട്. വിഷുവിന് ഓലപ്പടക്കം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പൊട്ടിക്കാൻ പേടിയുള്ള പിള്ളേർക്ക് പൊട്ടിക്കാൻ പേടിയുള്ള ഐറ്റാണ് ഗുണ്ട്. അപ്പോൾ ഒരുപാട് variety തരത്തിലുള്ള ഗുണ്ടുകളുള്ള സെക്ഷനിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതാണ് രഞ്ജിത്ത്. രഞ്ജിത്താണ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് രഞ്ജിത്തായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് ഗുണ്ടിനെ പറ്റിയിട്ട് പറയും കാര്യങ്ങൾ. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യത്തും പോലെ തന്നെയാണല്ലോ ഗുണ്ട്, വെറൈറ്റികളൊന്നുമില്ല.
വെറൈറ്റികളൊന്നുമില്ല.
ഇല്ല, ഗുണ്ട്
ഇപ്രാവശ്യം അന്ന് 250-ന് ഉണ്ടായിരുന്നു, ഇപ്പൊ 300-ന്റെ വേറെ കയറിയുണ്ട്.
വേറെ ഏറിയുണ്ട്. ഇതാണ് 300-ൻ്റെ ഐറ്റം അല്ലേ?
300-ന്റെ ഐറ്റം
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത ഒരു ഐറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഗുണ്ട്.
ഉണ്ടായിരുന്നില്ല.
ഇത് അത്യാവശ്യം ഭയങ്കര സൗണ്ടുള്ള ഐറ്റമാണത്.
സൗണ്ടുള്ള സാധനം
അതെ, ഇതാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യത്തിനാട്ടിയും മികച്ച രീതിയിൽ ഇറങ്ങിയിട്ടുള്ളതാണത്. 300 അല്ലേ? ഇതെത്ര? 10 പീസാ?
10 പീസ്.
10 പീസിന് 300 രൂപയുടെ ഐറ്റം.
റെഡിൽ വന്നുള്ളത് കാണുമ്പോൾ ഒരു രസമുണ്ട്, നല്ല സൗണ്ട് ഉണ്ടാവും എന്ന് വിചാരിക്കണം അല്ലേ. പിന്നെ വേറെ എന്താ അത് കുറച്ചോ?
വേറെ പിന്നെ 250 കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് തന്നെ 250.
ആ, 250-ന്റെ.
പിന്നെ അതിന്റെ 220-ന്റെ വരുന്നുണ്ട്,
ആ, ഇത് 220.
20.
ആ,
പിന്നെ 150-ന്റെ.
150 രൂപയുടെ 10 എണ്ണത്തിന്.
ആ 10 എണ്ണം ഒക്കെ 10 എണ്ണമായിട്ടാണ് വരുന്നത്.
ആ, അങ്ങനെ നമ്മുടെ ഇതാ ഇപ്പോൾ ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ കൊടുത്തിട്ട് ഇത് കത്തിക്കാൻ പോവാണ്. കണ്ട തോക്ക്, ആദ്യം നമുക്ക് ഈ തോക്ക് കത്തിക്കാം. കണ്ടില്ലേ, ഇത് ഇപ്രാവശ്യത്തെ variety സാധനമാണ് കുന്നളം ക്രാക്കേഴ്സിന്റെ. എൻ്റെ മോനെ കണ്ടില്ലേ, തോക്കിങ്ങനെ ഇതാക്കി തോന്നാണ് കത്താ. കണ്ടില്ലേ, അതാണ് ഇവിടെ തോക്ക്. പൊളി സാധനമാണ് കേട്ടോ, പൊളി സാധനം. നെക്സ്റ്റ് നമ്മുടെ ഐറ്റം എന്ന് പറയണമെങ്കിൽ ഇത് പ്രത്യേക തരം മേശപ്പൂവാണിത്. ഡബിൾ ഷോട്ടായിട്ട് കത്തണ സ്പെഷ്യൽ മേശപ്പൂവാണ് ഈ സാധനം. ഇത് പിള്ളേരെ കൊണ്ടാണ് നമ്മൾ കത്തിക്കാൻ പോകുന്നത്. പേടിപ്പിക്കല്ലേ, അപ്പൊ അപ്പൊ ഞങ്ങള് അടുത്ത സാധനം ഇതാ ഇതുകൊണ്ടാണ് കത്തിക്കാൻ പോണത്. കേട്ടോ, അത് variety അടിപൊളി സാധനമാണ് കേട്ടോ ഈ സാധനം കത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, സ്പെഷ്യൽ നിങ്ങൾ കാണാത്തൊരു ഐറ്റായിരിക്കും ഇത്. ഇത് ഡബിൾ ഷോട്ട് ആയിട്ടാണ് കണ്ടില്ലേ. ആദ്യം സൈലന്റ് ആയിട്ട് കത്തി, പിന്നെ ഒന്ന് പടപടപടായിട്ട് പിരിപിരിയായിട്ടുള്ള സാധനമാണ് ഇപ്പൊ കത്തിയത്. അങ്ങനെ നമ്മുടെ മാച്ചപ്പ് variety മാച്ചപ്പ് നല്ല സ്മൂത്ത് ആയിട്ടാണ് ഈ സാധനം കത്തണത്. രണ്ട് ടൈപ്പ് ഇതിലാണ് കത്തുക. ആദ്യം ഒന്ന് സ്മൂത്ത് ആയിട്ട് കത്തും, പിന്നെ ഒന്ന് നമ്മുടെ ആ പിരിപിരി കത്തണ പോലെ പൊട്ടി തെറിച്ചിട്ടാണ് കത്തുന്നത്. എങ്ങനെയാണ് നമ്മുടെ സാധനം? അടിപൊളിയല്ലേ? അക്കുവിനെ കൊണ്ട് കത്തിക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അക്കു മറ്റേ ഇത് കത്തിയപ്പോൾ തന്നെ, kambi poothiri കത്തിയപ്പോൾ തന്നെ അക്കു പേടിച്ചു പോയി അല്ലേ? അടുത്ത നമുക്ക് പൊളിക്കല്ലേ ചെറിയ മറ്റേ ആ സാധനം കണ്ണ്, ഈ ചെറിയ കണ്ണ് കത്തിക്കാൻ പോണ അക്കുവിനെ കൊണ്ട്. ഓയ് ഓയ് കണ്ട, അത് ഞാൻ കത്തിക്കേണ്ടി വരും. ഇനി നമ്മൾ ഷൂട്ടർ ഗണ്ണാണ് കത്തിക്കാൻ പോണത്. ഇതിന്റെ ചെറുത് നേരത്തെ കത്തിച്ചില്ലേ ആ ടൈപ്പല്ല, ഇത് ഒന്നും കൂടി ചെറുതാണ് കണ്ട ഈ സാധനമാണ്. അപ്പൊ ഇതിൽ 5 എണ്ണാണ് വരുന്നത്. അപ്പൊ ആ ഐറ്റാണ് നമ്മളിപ്പോ നെക്സ്റ്റ് കത്തിക്കാൻ പോണത്. ഇങ്ങനെ പിടിക്കുക, കത്തിക്കുമ്പോൾ ഈ സാധനം പൂത്തിരി കത്തും ഇതിൻ്റെ ഉള്ളിൽ.
കണ്ടില്ലേ, variety variety സാധനം, പൊളി സാധനം. ഓലപ്പടക്കമില്ല അതെന്ത് വിഷു എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റാണ്. ഒരുപാട് ആളുകളുടെ ഫേവറേറ്റ് ഐറ്റാണ്. നമ്മൾ എല്ലാ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്നതും അതുപോലെ തന്നെ ആവശ്യപ്പെടുന്നതും ഈ ഓലപ്പടക്കത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ നമ്മളിത് padakkam പൊട്ടിക്കാൻ പോവാണ്.
തലക്കൊന്നും കത്തിച്ചിടല്ലേ കേട്ടോ. പൊട്ടി.
കണ്ടില്ലേ, ഓലപ്പടക്കം ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി സൗണ്ടുള്ള ഓലപ്പടക്കമാണ്. അല്ല, Kunnamkulam chinese variety ക്രാക്കേഴ്സിന്റെ items ഒക്കെ പൊളി സാധനമാണ്, ഒന്നും പറയില്ല. ധൈര്യമായിട്ട് അവിടെ പോയിട്ട് സാധനം വാങ്ങിക്കോളെ. അങ്ങനെ നമ്മുടെ variety items ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ നിങ്ങളിപ്പോൾ ഈ വിഷുവിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇവിടെ padakkam വാങ്ങാൻ വരുമ്പോൾ കുന്നംകുളത്തെ ചൈനീസ് variety ക്രാക്കേഴ്സിൽ എന്നിട്ട് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് items ആണ് ഉള്ളത്. ഈ ഒരു ഷോപ്പിൽ ഒരുപാട് variety variety items ആണ് ഉള്ളത്. ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, അതിനെക്കാട്ടിയും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റും ബോളും അതുപോലെ തന്നെ ഒരു ഗണ്ണാണ്. പിന്നെ മറ്റേ രണ്ട് നിലയിൽ പൊട്ടണ items ഒക്കെ ഉണ്ട്. പിന്നെ രണ്ട് നേരം പൊട്ടണ മൂളി, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ്. ഈ kambi poothiri ആയിക്കോട്ടെ, ലാത്തിരി ആയിക്കോട്ടെ, ലൈറ്റ് തിരി ആയിക്കോട്ടെ, പല വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ, അങ്ങനെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് items ഉണ്ട്. പിന്നെ നമ്മുടെ ഓലപ്പടക്കം പ്രേമികൾക്ക് രണ്ട് തരത്തിലുള്ള ഓലപ്പടക്കം ഉണ്ട്, നല്ല ഹെവി ഡോസിലുള്ളതുണ്ട്, അതുപോലെ തന്നെ സാധാ നോർമൽ ആവറേജ് ഐറ്റം ആയിട്ടുള്ള ആ സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. ചൈനീസ് variety ക്രാക്കേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് items ആണ്. പിന്നെ നമുക്ക് ഇവരുടെ ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാഫുകളെ വെച്ചിട്ടൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്കിങ്ങനെ പെട്ടെന്ന് എത്ര തിരക്കുണ്ടെങ്കിലും കൂടിയിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് items എടുത്തിട്ട് ബില്ല് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിലോടാണ് ഇവർ ഈ ഒരു വിഷുക്കാലത്ത് ഇവിടെ ഔട്ട്ലെറ്റ് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ signing off Vibin Sree. Bye bye.